ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിശ്ശേരിയിൽ വെച്ച് സന്ദീപും അനഘയും സംസാരിക്കുന്നു. ആതിര ഇന്ന് ഈ പ്രവൃത്തി ചെയ്യാൻ കാരണം നമ്മൾ രണ്ടുപേരുമാണെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടത്തോടെ അനഘ സന്ദീപിനെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന അർച്ചനയും മീരയും ആതിരയും തമ്മിൽ സംസാരിക്കുകയാണ്. അർച്ചന മീരയോട് പറയുന്നു, അതും ആതിരയുടെ മുന്നിൽ വെച്ച് തന്നെ, ഇവളെ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്തിനാണെന്ന് ഏടത്തേക്ക് അറിയോ? സംശയരോഗം. ഇത് കേട്ട മീര വല്ലാണ്ടൊരു ഞെട്ടലോടെ നിൽക്കുന്നു. വീണ്ടും അർച്ചന പറയുന്നുണ്ട്, സന്ദീപിനെയും അനഘയും കുറിച്ച് ഇവൾക്ക് സംശയരോഗം. ഇത് കേട്ടത് മീര താടിക്ക് കൈകൊടുത്ത് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചന എല്ലാ കാര്യങ്ങളും ആതിരയോട് പറഞ്ഞു എന്ന് തോന്നുന്നു. ആതിരയെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അനഘയും സന്ദീപും. സന്ദീപ് തന്നെയാണ് അനഘയും കൂട്ടി എത്തിയിരിക്കുന്നത്. അനഘ വല്ലാത്ത വിഷമത്തോടെ ആതിരയോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ വളരെ സങ്കടത്തോടെ തന്നെ ആതിര അനഘയുടെ കയ്യിൽ പിടിച്ചു. കരഞ്ഞുകൊണ്ട് ആതിര അനഘയെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് ആതിരയ്ക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.